നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഇന്നു മുതൽ സെപ്റ്റംബർ മാസം മുപ്പത് വരെയുള്ള കാലയളവ് വരെയാണ് ബയോമെട്രിക് മസ്റ്ററിംഗിനായി സർക്കാർ ഇപ്പോൾ പുതുക്കിയ സമയപരിധി നിശ്ചയിച്ചു നൽകിയിരിക്കുന്നത്. നേരത്തെ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല് വരെയായിരുന്നു മസ്റ്ററിംഗിനായുള്ള സമയം അനുവദിച്ചിരുന്നത്. ഇത് സെപ്റ്റംബർ മുപ്പത് വരെയാക്കി നീട്ടിയിരിക്കുകയാണിപ്പോൾ. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് ഇതിനുള്ള സൗകര്യം. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ, ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷൻ വാങ്ങുന്നവരായിക്കോട്ടെ, സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരായിക്കോട്ടെ, ഇവരെല്ലാം തന്നെ ഇത് പൂർത്തിയാക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ മറ്റ് മൂന്ന് അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം വരുന്ന ആഴ്ചയിൽ തന്നെ ആരംഭിക്കുന്നതാണ്. ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും നാലായിരത്തി എണ്ണൂറ് രൂപ വരെ എത്തിച്ചേരുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട സന്തോഷ വാർത്ത കൂടി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നേരത്തെ കുടിശ്ശികയായിരിക്കുന്ന അഞ്ച് ഗഡു പെൻഷൻ തുകയിൽ രണ്ട് ഗഡുക്കളാണ്. ഇതോടൊപ്പം തന്നെ അതത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുക കൂടി സെപ്റ്റംബർ മാസം അവസാന വാരത്തോടുകൂടി വിതരണം ആരംഭിക്കും. ഓണക്കാലത്തോടനുബന്ധിച്ചുള്ള മറ്റുള്ള ചിലവുകളെല്ലാം തന്നെ വെട്ടിക്കുറച്ച് ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇതിന്റെ ഭാഗമായാണ് സുപ്രധാന തീരുമാനവും കൈക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് മാത്രം പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഭൗതിക സാഹചര്യ പരിശോധന കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. ഈ പരിശോധനയുടെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാകും ഏറ്റവും പുതിയ വിതരണം നടത്തുക. ശാരീരിക അസ്വസ്ഥതകൾ നേരിടുന്ന, ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്കുകളിൽ നേരിട്ടെത്തിയോ എ ടി എം കൗണ്ടറുകളിലെത്തിയോ പെൻഷൻ തുക പിൻവലിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യത്തിൽ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സമീപിച്ച് അപേക്ഷ സമർപ്പിക്കുന്ന മുറയ്ക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ പെൻഷൻ തുക വീടുകളിൽ എത്തിച്ചു നൽകുന്നതാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.